മലയാളം മുഖ്യ ഭാഷയായുള്ള ഒരു സിനിമ ഇപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും അവാർഡുകൾ വാരിക്കൂട്ടുകയുമാണ്. മുഖ്യമായും മലയാളവും പിന്നെ മറാത്തിയും ഹിന്ദിയും ഭാഷയായുള്ള ലോകപ്രസിദ്ധമായ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നും ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമ. കനി കുസൃതിയും Divya Prabhയും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയാണിത്. അവാർഡുകൾ ഇങ്ങനെ തുടരെ വന്നു ചേരുകയാണ് പായൽ കപാടിയ ചിത്രത്തിലേക്ക്. കേരളത്തിലെ 29-ാമത് IFFK നൽകുന്ന 5 ലക്ഷം രൂപയുടെ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി അവാർഡുകൾ ചിത്രം നേടുകയുണ്ടായി. ഹോളിവുഡിലെ പ്രസിദ്ധമായ ഗോൾഡൻ ഗ്ലോബ് അവാർഡിനുള്ള 2 നോമിനേഷനാണ് അവസാനം എത്തിയത്. ബ്രിട്ടനിലും അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലും ഈ ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ റിലീസായിരിക്കുകയാണ്. മീരാ നായരുടെ സലാം ബോംബെക്ക് ശേഷം ആദ്യമായാണ് ഇത്രയും വ്യാപകമായി ഒരു ഇന്ത്യൻ ചിത്രം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിലീസാകുന്നത്. അതിനു മുൻപ് തന്നെ കേരളത്തിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും All We Imagine as Light റിലീസാവുകയുണ്ടായി. 2700 പേർക്കിരിക്കാവുന്ന ലണ്ടനിലെ പ്രസിദ്ധമായ റോയൽ ഫെസ്റ്റിവൽ ഹാളിലാണ് ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഈ ചിത്രം ഒക്ടോബർ മാസം ആദ്യം പ്രദർശിപ്പിച്ചത്. അന്ന് കനി കുസൃതിയാണ് ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിൽ ചിത്രം അവതരിപ്പിച്ച് സംസാരിച്ച് താരപദവിയിൽ തിളങ്ങിയത്. പായൽ കപാഡിയയുടെ കനി കുസൃതി Divya Prabha ചിത്രം All We Imagine as Light, പ്രഭയെന്ന് നിനച്ചതെല്ലാം ലണ്ടനിൽ വാട്ടർലൂവിലുള്ള BFI തിയേറ്ററുകളിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് നവംബർ 29 മുതൽ ഡിസംബർ 12 വരെ ഈ ചിത്രം തുടർച്ചയായി ലണ്ടനിൽ പ്രദർശിപ്പിക്കുകയാണ്. ഒരു മലയാള സിനിമയ്ക്ക് ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വ്യാപകമായ പ്രദർശനം ലഭിച്ചിട്ടില്ല. മിക്ക ദിവസങ്ങളിലും 3 പ്രദർശനം വീതമുണ്ട്. മൊത്തം 40 പ്രദർശനം. ഇതുകൂടാതെ ബ്രിട്ടന്റെ മറ്റു ഭാഗങ്ങളിലും ചിത്രം പ്രദർശിപ്പിക്കുകയാണ്. ലണ്ടനിലെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലും മറ്റ് പ്രധാന സ്ഥലങ്ങളിലും കനി കുസൃതിയും Divya Prabhയും നിൽക്കുന്ന വലിയ പോസ്റ്ററുകളുണ്ട്. ഇതും ഒരു പുതിയ അനുഭവമാണ്. ഇന്ന് നമുക്ക് പായൽ കപാഡിയയുടെ കനി കുസൃതി Divya Prabha ചിത്രം All We Imagine as Light, പ്രഭയെന്ന് നിനച്ചതെല്ലാം എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാം.
You are watching Planet Search with MS.
പ്രഭയായി നനച്ചതെല്ലാം.
Kani കുസൃതിയുടെ All We Can Imagine just കണ്ടിറങ്ങിയതേ ഉള്ളൂ. കണ്ടതിൽ ഏറ്റവും മനോഹരമായ ദൃശ്യാനുഭവമായിരുന്നു. ഞാൻ തറലി എൻജോയ്ഡ്.
Payal Kapadia സംവിധാനം ചെയ്ത All We Imagine as Light ഇപ്പോൾ കണ്ടിറങ്ങിയതേ ഉള്ളൂ. അതിമനോഹരമായ ഒരു ചിത്രമായിരിക്കുന്നു. പ്രത്യേകിച്ച് കനി കുസൃതിയുടെയും ദേവപ്രഭയുടെയും വ്യത്യസ്തമായ അഭിനയ ശൈലി വളരെ മനോഹരമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത് മനോഹരമായ ഒരു ചിത്രമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പായൽ കപാടിയയുടെ All We Imagine as Light എന്ന പടം ഇപ്പോൾ കണ്ടിറങ്ങി. Divya Prabhയും കനി കുസൃതിയും ഒക്കെ നല്ല അഭിനയം കാഴ്ചവെച്ച ഒരു പടമായിരുന്നു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
മൂന്ന് സ്ത്രീകളുടെ കഥ പറയുകയാണ് Payal Kapadia All We Imagine as Light എന്ന ചിത്രത്തിൽ. രണ്ടുപേർ മലയാളികൾ, മൂന്നാമത്തേത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള Chaya Kadam അവതരിപ്പിക്കുന്ന പാർവതി എന്ന കഥാപാത്രം. മലയാളികൾ കനി കുസൃതിയും Divya Prabhയും, ഇത് കൂടാതെ മലയാളികൾ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിലെ മെയിൻ കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ Kani Kusruti അവതരിപ്പിക്കുന്ന പ്രഭ, Divya Prabha അവതരിപ്പിക്കുന്ന അനു, ഇത് രണ്ടും നഴ്സുമാരാണ്. അപ്പോൾ ഇതിന് ഒരു നഴ്സുമാരുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമുണ്ട്. കാരണം ഈ സംവിധായിക തന്നെ ഹോസ്പിറ്റലിൽ, ബോംബെ ഹോസ്പിറ്റലിൽ മറ്റൊരു ബന്ധുവിൻ്റെ കൂടെ കഴിഞ്ഞ സമയത്തുള്ള അനുഭവത്തിൽ നിന്നാണ് ഈ പടത്തിനുള്ള ആദ്യത്തെ ഒരു വിവരങ്ങൾ ശേഖരിക്കുന്നത്. അപ്പോൾ മലയാളി നഴ്സുമാരുടെ ജീവിതത്തിലൂടെ, ബോംബെയിലെ ജീവിതത്തിലൂടെയാണ് ഈ ചിത്രത്തിൻ്റെ കഥ യുടെ ചുരുളുകൾ നിവർന്നു വരുന്നത്. സാധാരണ ഒരു സ്ത്രീകളുടെ കുറിച്ചുള്ള ചിത്രമാകുമ്പോൾ ഈ പരസ്പരം കുറ്റപ്പെടുത്തുന്ന, പഴിചാരുന്ന, പാരവയ്ക്കുന്ന കഥാപാത്രങ്ങളെയൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ വളരെ വ്യത്യസ്തമായ അന്യോന്യം സഹായിക്കുന്ന, താങ്ങും തണലുമായി നിൽക്കുന്ന സ്ത്രീകളുടെ കഥയാണ് ചിത്രത്തിൽ വരുന്നത്. ഈ ഛായാകഥം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അവർ ഹോസ്പിറ്റലിലെ ഈ ചെറിയ കച്ചവടമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ത്രീയുടെ കഥാപാത്രമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ചുറ്റുപാട് മറ്റൊരു വലിയ വിഷയം അവതരിപ്പിക്കുകയാണ്. അതായത് ബോംബെയിൽ 20 വർഷത്തിലധികം ഒരേ സ്ഥലത്ത് താമസിച്ചിട്ടും പുതിയ ഫ്ലാറ്റ് ആ സ്ഥലത്ത് വരുമ്പോൾ അവരെ നിർദ്ദയം അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പോകുന്ന കഥ പറയുന്നുണ്ട്. അതിനെതിരെ മീറ്റിങ്ങുകൾ നടക്കുകയും അതിനെതിരെ പ്രതിഷേധങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സമയത്താണെങ്കിൽ ഈ Chaya Kadam അവതരിപ്പിക്കുന്ന പാർവതിയും Kani Kusruti അവതരിപ്പിക്കുന്ന പ്രഭയും അവർ രണ്ടുപേരും കൂടി ഈ വലിയ ഫ്ലാറ്റുകൾ നിർമ്മിക്കുന്ന കമ്പനികളുടെ പരസ്യത്തിലേക്ക് കല്ലുവാരി എറിഞ്ഞ് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിൽ ഛായാകഥം അവതരിപ്പിക്കുന്ന പാർവതി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഈ ഫ്ലാറ്റുകൾ കെട്ടിക്കെട്ടി ഉയർത്തി ഉയർത്തി അങ്ങ് ഉയരങ്ങളിലേക്ക് പോയി ദൈവങ്ങളുടെ സ്ഥാനം തന്നെ നിങ്ങൾ മാറ്റിക്കളയുമോ എന്ന് ഭയപ്പെടുന്നതായിട്ട് ഈ കഥാപാത്രം പറയുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു കാര്യം കൂടിയുള്ളതെന്ന് വെച്ചാൽ ഈ ഫ്ലാറ്റുകൾ കെട്ടി കെട്ടി ഉയർന്നു ഉയർന്നു ഉന്നതങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉന്നതങ്ങളിലുള്ള ആളുകളാണ് അവിടെ താമസിക്കാൻ വരുന്നത്. അപ്പോൾ ഈ താഴേക്കിടയിലുള്ള ആളുകളെ വളരെ ക്ലീനായിട്ട് അവിടെ നിന്ന് തുരത്തുന്ന ഒരു രീതിയാണ് നടക്കുന്നത്. അപ്പോൾ ആ കാര്യം ചിത്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു പ്രതികരണവും ചിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഈ ബന്ധങ്ങളുടെ ഒരു വലിയ കഥ ഈ ചിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രമേയമാണ്. അപ്പോൾ കുടുംബം എല്ലാം അവരുടെ ആ മാമൂലുകളൊക്കെ നോക്കി വിവാഹം നടത്തി കൊടുക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അത് അവതരിപ്പിക്കുന്നത് കനി കുസൃതിയാണ്. കനി കുസൃതിയുടെ പ്രഭ എന്ന കഥാപാത്രം. അപ്പോൾ പെട്ടെന്ന് വിവാഹം നടത്തുകയും ഭർത്താവ് ജർമ്മനിയിലേക്ക് പെട്ടെന്ന് പോവുകയും അതിനുശേഷം ഭർത്താവിനെ കാണാതിരിക്കുകയും ചെയ്യുന്നതാണ് Kani Kusruti അവതരിപ്പിക്കുന്ന പ്രഭയുടെ കഥ. അപ്പോൾ അവർ പിന്നെ കാണുന്നില്ല. പിന്നീട് പെട്ടെന്ന് ഒരു ദിവസം പോസ്റ്റിൽ ഒരു റൈസ് കുക്കർ വരുന്നതിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ റൈസ് കുക്കർ വരുമ്പോഴത്തേക്ക് ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് പോലും അറിയാതെ, പേര് പോലും വയ്ക്കാതെ ഒരു റൈസ് കുക്കർ വരികയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ചിത്രത്തിൻ്റെ മെയിൻ ബോഡി നമ്മൾ നോക്കുമ്പോൾ അതിൽ ഈ ഭർത്താവും അവരുടെ ഭർത്താവുമായിട്ടുള്ള ബന്ധം ഈ റൈസ് കുക്കർ മാത്രമാണ്. അപ്പോൾ അതിൽ പേര് പോലും ഇല്ലെന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ അത് ആ വിവാഹം നടത്തി കൊടുക്കുന്നെങ്കിലും നടക്കുന്നു എങ്കിലും അവർ തമ്മിൽ കാണുന്നില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള വിവാഹമാണ് എന്നുള്ളത് ചോദ്യചിഹ്നം അവിടെ വരികയാണ്. പിന്നീട് Divya Prabha അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. Divya Prabha അവതരിപ്പിക്കുന്ന കഥാപാത്രം ഇതിന് ഘടകവിരുദ്ധമായിട്ട് കുടുംബത്തിന് ഇഷ്ടമല്ലാതെ വരുന്ന ബന്ധം മതങ്ങൾക്കും അവരുടെ മതിലുകൾക്കൊക്കെ അപ്പുറത്ത് കടന്ന് അവളുടെ ഇഷ്ടമനുസരിച്ച് ഒരാളെ സ്നേഹിക്കുകയും അയാളെ വീട്ടുകാരൊന്നും അറിയാതെ തന്നെ അയാളോടൊപ്പം സമയം ചെലവിടാൻ ശ്രമിക്കുകയും അയാളോട് അടുത്ത് ഇടപഴകുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് Divya Prabha അവതരിപ്പിക്കുന്നത്. പിന്നെ ഉള്ള മൂന്നാമത്തെ കഥാപാത്രം പാർവതിയുടേതാണ്, Chaya Kadam അവതരിപ്പിച്ചതാണ്. അത് അവരുടെ ഭർത്താവ് തീർച്ചയായും നേരത്തെ മരിച്ചുപോയി, ഒരു വിധവയാണ്. അവര് ചിത്രത്തിൽ കൂടുതലും അവരുടെ വിഷയം വരുന്നത് ആ കുടിയൊഴിപ്പിക്കലിൻ്റെ അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതൊരു നമ്മളാ പടം നോക്കുമ്പോൾ വളരെ ഹൃദ്യമായിട്ടാണ് ഈ മൂന്ന് കഥാപാത്രങ്ങളുടെയും കഥ, അതായത് ഒരു സ്നേഹ ബന്ധത്തിന് അടിവരയിടുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഈ വ്യക്തി ജീവിതത്തിൻ്റെ പരിമിതികൾ അങ്ങ് കെട്ടി ഉയർത്തുമ്പോൾ അതിനെയൊക്കെ മറികടന്ന് പോകുന്നത് മറ്റൊരു ധാരയാണ് ഈ കഥയുടെ. പിന്നെ ഇതിൽ ഒരു നാലാമതൊരു കഥാപാത്രം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത് ബോംബെ നഗരമാണ്. അപ്പോൾ ബോംബെ നഗരം നമ്മളതിൻ്റെ ഭാഗമാണ്, അതേസമയം നമ്മളതിൻ്റെ ഭാഗമല്ല. ആരും ബോംബെയുടെ സ്വന്തമല്ല, ആരോടും ബോംബെ നഗരത്തിന് വേറെ പ്രത്യേക സ്നേഹമൊന്നുമില്ല. നിങ്ങളിവിടെ വന്ന് ജോലി ചെയ്യുന്നു, നാളെ നിങ്ങൾക്ക് ജോലിയില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്, നിങ്ങൾ പുറത്താകുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുള്ള ബോംബെ നഗരം അത് ആദ്യ ഭാഗത്താണ്. ആദ്യ ഭാഗത്ത് ആ ഒരു നീല വെളിച്ചത്തിൽ മഴയൊക്കെ പെയ്ത് നനഞ്ഞു കിടക്കുന്ന ആ നീല വെളിച്ചത്തിലുള്ള ഒരു നഗരമാണ് നമ്മൾ കാണുന്നത്. ആ നീല വെളിച്ചം അത് ശരിക്കും തേടിപ്പോയതാണ് സംവിധായിക ആ ഒരു പ്രത്യേക അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ബോംബെ നഗരത്തിൻ്റെ അത് ഒരു സൈഡിൽ. അത് കഴിഞ്ഞ് രത്നഗിരി ജില്ലയാണ്. രത്നഗിരി ജില്ല എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിലെ ജില്ലയാണ്. അത് കംപ്ലീറ്റ് വ്യത്യസ്തമായിട്ട് സൂര്യപ്രകാശവും ഒക്കെ ഉള്ള ഒരു സ്വപ്നഭൂമി പോലുള്ള ഒരു തലത്തിലേക്കാണ് ഈ പടത്തിൻ്റെ രണ്ടാം ഭാഗം പോകുന്നത്. അവിടെയാണ് ഈ ചിത്രത്തിൻ്റെ ഈ കഥാപാത്രങ്ങളുടെ രൂപാന്തരത്തിൽ വരുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതും അതിൻ്റെ രണ്ടാം ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഒരു ഹൃദ്യമായ ഒരു ചിത്രം ഒരു 2 മണിക്കൂർ കൊണ്ട് കാണണമെങ്കിൽ അത് ഛായ കഥമൊക്കെ അഭിനയിച്ച കനി കുസൃതിയും ദിവ്യപ്രഭയുമൊക്കെ അഭിനയിച്ച പായൽ കപാഡിയയുടെ All We Imagine as Light എന്ന അതിമനോഹരമായ ചിത്രമാണ്. ഇത് ലോകത്തിൻ്റെ ആദ്യം ഇതിൽ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ചിത്രം റിലീസായിരിക്കുകയാണ്. അത് തന്നെ ഒരു വലിയ മാറ്റമാണ് ഈ സിനിമയുടെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. കാരണം ഒരു സീരിയസ് സിനിമ ഇത്രയും ഗൗരവമായിട്ട്, ഇത്രയും വ്യാപകമായിട്ട് ഈ ഇടയ്ക്കൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും പായൽ കപാടിയ എന്ന സംവിധായിക മായ്ക്കാനാവാത്ത മുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് ഈ ചിത്രം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പായൽ കപാടിയയുടെ All We Imagine as Light. Planet Search with MS ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.
You are watching Planet Search with MS.